പാലക്കാട്ടുകാർ പോളിംഗ് ബൂത്തിലാണ്. പക്ഷേ പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിന് നിമിഷങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഒരു സത്യം കൂടി പുറത്തു വന്നിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവരെ തൂക്കിയെടുക്കാൻ കഴിയുന്ന നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസിലെ വിചാരണയ്ക്ക് ഇഡിക്ക് താല്പര്യമില്ല. ഇത് പറഞ്ഞിരിക്കുന്നത് സുപ്രീം കോടതിയാണ്. കേരളത്തിൽ നിന്നും ബംഗളൂരുവിലേക്ക് മാറ്റണമെന്ന സ്വന്തം ഹർജിയെ തന്നെ ഇഡി ഇപ്പോൾ ഗൗരവത്തോടെ കാണുന്നില്ല എന്നാണ് സുപ്രീം കോടതിയുടെ വിമർശനം. ഒരു സമയത്ത് പിണറായി വിജയനെ പൊക്കിയെടുത്ത് ശിക്ഷിക്കാനുള്ള നിയമ നടപടിയിലേക്ക് കടക്കും എന്ന് തോന്നിച്ചിരുന്ന സമയത്ത് കൊടുത്ത ഒരു ഹർജിക്കാണ് ഇപ്പോൾ അവർ മനസ്സ് കാണിക്കാതിരിക്കുന്നത്. ഇതിനെതിരെ വളരെ ഗൗരവത്തോടെ തന്നെയാണ് സുപ്രീം കോടതിയുടെ വിമർശനമുണ്ടായിരിക്കുന്നത്. ഇത് ബിജെപിയും പിണറായി വിജയനും തമ്മിലുള്ള മറ്റൊരു ഡീലിന്റെ സത്യാവസ്ഥ സുപ്രീം കോടതിയും മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് വേണം കരുതാൻ. ഇഡിയുടെ അഭ്യർത്ഥന പ്രകാരം കേസ് പരിഗണിക്കുന്നത് ആറാഴ്ചത്തേക്ക് മാറ്റിയപ്പോഴായിരുന്നു ജസ്റ്റിസ് ഋഷികേശ് റോയ് അധ്യക്ഷനായ സുപ്രീം കോടതി ബെഞ്ചിന്റെ ഈ പരാമർശം. അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV രാജുവിന്റെ അസാന്നിധ്യമാണ് കേസ് മാറ്റിവെക്കാൻ കാരണമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചൂണ്ടിക്കാട്ടിയതെങ്കിലും അതിനുള്ളിലെ കള്ളക്കളിക്ക് വ്യക്തമായ നിർവചനവും സുപ്രീം കോടതി നൽകിയിരിക്കുന്നു. അതായത് ഒന്നുകിൽ രാജു കാണില്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ അവർ കണ്ടെത്തുന്നു. അങ്ങനെ കേസിൽ ഇഡിക്ക് തന്നെ താല്പര്യമുള്ളതായിട്ടേ തോന്നുന്നില്ല എന്നാണ് ജസ്റ്റിസ് റോയ് അതിശക്തമായി വിമർശിച്ചത്. നയതന്ത്ര ബാഗേജ് വഴി സ്വർണ്ണക്കടത്ത് നടത്തിയ സ്വർണ്ണക്കടത്തുകാർക്ക് വേണ്ടി കേരള സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം പാവങ്ങളുടെ നികുതിപ്പണം കൊടുത്ത് സുപ്രീം കോടതിയിൽ ഹാജരാക്കുന്നത് രാജ്യം കണ്ട ഏറ്റവും ശക്തനായ അഭിഭാഷകൻ കപിൽ സിബലാണ്. എങ്ങനെയെങ്കിലും മുഖ്യമന്ത്രി അടക്കമുള്ളവരെ രക്ഷിച്ചെടുത്തേ മതിയാകൂ, അതിന് പാവങ്ങളുടെ നികുതിപ്പണം തന്നെ ഉപയോഗിച്ചാലും സാരമില്ല എന്ന് കേരള സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് 31 ലക്ഷം രൂപ 2 സിറ്റിങ്ങിന് മാത്രം കൊടുത്തു കഴിഞ്ഞു. ഹർജി ബംഗളൂരുവിലേക്ക് മാറ്റണമെന്ന ആവശ്യത്തെ ഇപ്പോൾ ഇഡിയും പിന്തുണയ്ക്കില്ല എന്ന് കേരള സർക്കാരിന് വേണ്ടി ഹാജരായ ഈ കപിൽ സിബലും തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ നടന്നു പോവുകയാണ്. പിണറായി വിജയൻ കൂടി ഉൾപ്പെട്ട ഈ സ്വർണ്ണക്കടത്ത് കേസിൽ ഇഡിക്കും താല്പര്യമില്ല എന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു. ഇനി ഒരു ചുക്കും നടക്കില്ല ഇതുമായി ബന്ധപ്പെട്ട്. ഇത് ഇഡിയെ പിണറായി വിജയൻ വിലക്കെടുത്തു എന്ന് പറയുന്നതിനേക്കാളും പിണറായിയും കേന്ദ്രം ഭരിക്കുന്ന BJPയും തമ്മിൽ ഒരു ഡീൽ നടന്നു കഴിഞ്ഞു എന്നാണ് വളരെ വ്യക്തമാക്കിയിട്ടുള്ളത്. അതിൽ പാലക്കാടും പെടുന്നുണ്ടാകാം എന്നതും സംശയിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, കരുവന്നൂർ കേസിലെ ഡീലിൽ തൃശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചു കൊടുത്തത് നോക്കി നിന്നവരാണ് നമ്മൾ. ഇപ്പോഴിതാ സ്വർണ്ണക്കടത്ത് കേസും ആവിയാകാൻ പോവുകയാണ്. അത് പാലക്കാടിനെ വെച്ച് ഡീൽ ചെയ്തിരിക്കുന്നു എന്ന് കരുതണം. കേന്ദ്രത്തിന്റെ ED അതിന്റെ നടപടികൾ അവസാനിപ്പിക്കാൻ പോകുന്നു എന്ന സൂചനയാണ് ഒരുപക്ഷെ സുപ്രീം കോടതിയിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്.
ഇഡിക്ക് താല്പര്യം നഷ്ടപ്പെട്ട ഒരു തോന്നലുണ്ടെന്ന് ഉത്തരവിൽ രേഖപ്പെടുത്തിയാണ് ബെഞ്ച് ഹർജി 6 ആഴ്ചത്തേക്ക് മാറ്റിയിരിക്കുന്നത് എന്ന് നമ്മൾ നോക്കണം. ഇഡിയുടെ വൈമുഖ്യത്തെ നേരത്തെയും സുപ്രീം കോടതി ഇങ്ങനെ വിമർശിച്ചതാണ്. സ്റ്റാൻഡിംഗ് കൗൺസിൽ CK ശശിയും കേരള സർക്കാരിന് വേണ്ടി ഹാജരായി. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് അട്ടിമറിക്കാൻ സംസ്ഥാന സർക്കാരും പോലീസും ശ്രമം നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടർ വിചാരണ കേരളത്തിൽ നിന്ന് മാറ്റണമെന്ന് ഈ അന്വേഷണ ചുമതലയുള്ള ED ആവശ്യപ്പെട്ടത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ ആരാണ് അട്ടിമറിച്ചതെന്നും എന്തിനാണെന്നും ഈ പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ചർച്ചയാവുകയാണ്. അത് സുപ്രീം കോടതിയുടെ പരാമർശം കൂടിയാകുമ്പോൾ ഡീൽ എന്ന വാക്ക് അക്ഷരം പ്രതി ശരിയാവുകയാണ്.